Hi friends, welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ വിഭവം ഒരു അടയാണ്, ചക്ക അട. അതിന് വേണ്ടിയിട്ട് ചക്ക വരട്ടിയത് എടുത്തു വെച്ചിട്ടുണ്ട്, ശർക്കര പൊടിച്ചു വെച്ചിട്ടുണ്ട്, നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചക്കട ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കണം, കുറച്ച് മതി. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചക്ക വരട്ടിയതും ഇട്ട് കൊടുക്കാം. ഗോതമ്പ് മാവിലേക്ക് നമ്മൾ നല്ലതുപോലെ ചേർത്ത് മിക്സ് ചെയ്ത് രണ്ടും കൂടി ഒന്നാക്കി എടുക്കണം. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം വേണ്ടി വരികയാണെങ്കിൽ മാത്രം കുറച്ച് ചൂടുവെള്ളം തെളിച്ച് നമുക്ക് തട്ടി പരത്തി എടുക്കുന്ന അളവിലേക്ക് പാകത്തിന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഗോതമ്പ് മാവും ചക്ക വരട്ടിയതും ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. ഇനി കുറച്ച് ചൂടുവെള്ളം തെളിച്ച് കൊടുക്കാം, അതിൻ്റെ ആവശ്യമുള്ളൂ. വളരെ കുറച്ച് വേണ്ടി വരും. പാകത്തിന് വെള്ളം ചേർത്ത് കറക്റ്റായി ഉരുട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ തട്ടിയെടുക്കാം. വാഴയില കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് സ്റ്റൗവിൽ കാണിച്ച് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് പരത്താം. ചിരകിയ നാളികേരം ഏലക്കായ പൊടിച്ചതും ഉണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ശർക്കര ചേർത്ത് മിക്സ് ചെയ്യാം. നമ്മൾ ഇല അട പരത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നാളികേരം ശർക്കര മിക്സ് കുറച്ച് വെച്ച് കൊടുക്കാം.
ഇതിൽ പഴം നുറുക്ക് വേണമെങ്കിൽ ചേർക്കാം, എള്ള് ചേർക്കാം, നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ടേസ്റ്റ് കൂട്ടാനായിട്ട് മുന്തിരി, അണ്ടിപ്പരിപ്പ് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ശർക്കരയും ഏലക്ക പൊടിച്ചതും നാളികേരം മാത്രമാണ്. പിന്നെ കുറച്ച് ശർക്കര ചേർത്തിട്ടാണ് നമ്മൾ ചക്ക വരട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് മധുരം കുറച്ച് കുറവ് ചേർക്കണുള്ളൂ. എല്ലാതും നമുക്കിതുപോലെ പരത്തി ഫില്ലിങ്സ് വെച്ച ശേഷം ആവി വേവി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിനി ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ആവി കയറ്റണത്. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചു. നമ്മുടെ ഇലയട റെഡി ആയിട്ടുണ്ട്. പത്ത് ഇരുപത് മിനിറ്റ് നല്ലതുപോലെ വേവിക്കണം. നമുക്ക് തുറന്ന് നോക്കാം. അടിപൊളി അട തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. നമ്മൾ നല്ലപോലെ ശർക്കരയും നാളികേരമൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായി വെന്ത് സൂപ്പറായി വന്നിട്ടുണ്ട്. ഗോതമ്പ് മാവ് അല്ലെങ്കിൽ അരിപ്പൊടിയിലും നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഗോതമ്പ് മാവ് ചക്ക വരട്ടി അട ഇലയട തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. Bye bye.